എന്തെല്ലാം ശേഷിപ്പുകൾ നബിയുടേതായി സൂക്ഷിക്കപ്പെടുന്നുണ്ട്, അത് എവിടെ എത്ര എണ്ണമുണ്ട് എന്നൊക്കെയാണ് അന്നത്തെ കാര്യമായ ഒരു ചർച്ച. അന്ന് പേരോട് മുസ്ലിയാരും അതുപോലെ അഷ്റഫ് ഫൈസിയും തമ്മിലുണ്ടായ ആ വിഷയത്തിലുള്ള ചർച്ച കണ്ടുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കി വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആ ക്ലിപ്പിലേക്ക് ശ്രദ്ധിക്കാം നമുക്ക്.
മുടികളിൽ ഏറ്റവും കൂടുതൽ മുടി കിടക്കുന്നത് തുർക്കിയിലാണ്, മുസ്തഫ കമാലിന്റെ സ്ഥലത്താണ്.
ഏറ്റവും കൂടുതൽ മുടിയുള്ളത് തുർക്കിയിൽ മുസ്തഫ കമാലിന്റെ സ്ഥലത്താണ് അയാൾ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത് അത് ഏത് കിതാബിലാണ് ഉള്ളത്? അതിനെന്താ സനദ്? അത് വായിക്ക്. രണ്ട് മറുപടി പിന്നെ ഇതുകൊണ്ട് തീർക്കുന്നൊന്നുമില്ല, വായിക്കട്ടെ. അടുത്തത് ഞാൻ പറയാ, കുസ്തന്തീനിയ 34 mudi. ഞാൻ നേരത്തെ പറഞ്ഞ 35 35, അത് തിരുത്തിക്കോ, 34 mudi. അല്ലാസാറുൻ നബവിയ അഹമ്മദ് തൈമൂർ ഗ്രന്ഥം നോക്കിക്കോ. നിങ്ങൾ പറഞ്ഞു എവിടെയാന്ന് പിന്നെ ചോദിക്കണ്ട, ഇപ്പൊ തന്നെ പറഞ്ഞു.
എന്റെ മുസ്ലിയാരെ, ഇമ്മാതിരി പൊട്ടപ്പോയത്തോ ഇനിയെങ്കിലും പറയരുത്. മൊയിലാന്മാരെ പറയിക്കരുത്. ഞാൻ സത്യത്തിൽ വിചാരിച്ചത് ഇയാൾക്ക് കുറച്ച് വിവരം ഉണ്ടെന്നുള്ളൊരു മതിപ്പെനിക്കുണ്ടായിരുന്നു. ഈ കുസ്തുന്തീനിയ എന്ന് പറഞ്ഞത് തുർക്കിയാണ്. സമ്മതിച്ചു, ഏറ്റവും കൂടുതൽ മുടിയുള്ളത് തുർക്കിയിലാണ് എന്ന് സമ്മതിച്ചു. അല്ലെങ്കിൽ ഇത് സനദിന്റെ ഈ പറയുന്ന പ്രധാന കാര്യത്തിന് ബന്ധിച്ച കാര്യമല്ല, ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനെ ഗണ്ണിക്കാൻ ശ്രമിച്ചു. എന്നാ അതുകൊണ്ടും തീർന്നില്ല. എത്രയാ പറഞ്ഞേ? 34. ആദ്യം 35 പറഞ്ഞു, പിന്നെ 34 പറഞ്ഞു. തിരുത്തിക്കോ, 35 തിരുത്തിക്കോ, 34 തിരുത്തിക്കോ. രണ്ടും അല്ല നിങ്ങൾ പറഞ്ഞ കിതാബിലുള്ളത്. സലാസം വ അർബഈന ശഅറത്തൻ എന്നല്ല. സലാസം വ അർബഈന എന്ന് പറഞ്ഞാൽ 34 അല്ല മൊയിലാറെ, 43 ആണ്.
അപ്പൊ ഏതായിരുന്നാലും ധാരാളം മുടികൾ പലയിടത്തും ഉണ്ടെന്ന് മനസ്സിലായി. നമുക്കതായത് കിട്ടിയത് തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിളിൽ മാത്രം 34 അല്ലെങ്കിൽ 43, രണ്ടല്ല കിതാബുകൾ വേറെ കാര്യം, രണ്ടാളും പറഞ്ഞത് ശരിയല്ല. ആ കിതാബിൽ എന്താ 43 അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, 24 എണ്ണം അതിന് വേറെ ഹദിയ കൊടുത്തു, ഇനി 9 എണ്ണം ബാക്കിയുണ്ട് എന്നാ. എന്ത് കണക്ക് അള്ളാഹു. അതാണ് ആ പറഞ്ഞ പേരോട് വായിച്ച അഹമ്മദ് തൈമൂറിന്റെ കിതാബിൽ പറഞ്ഞത്. 43 mudi സൂക്ഷിക്കുന്നു, 24 എണ്ണം പലർക്കുമായി ഹദിയ കൊടുത്തു പോയി, ഇനി 9 mudi ബാക്കിയുണ്ട്. അപ്പൊ 33 വരിക. എത്രയെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും എല്ലാം വ്യാജ നമുക്ക് ഉറപ്പാണ്.